എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. BHAGAVADGita യിലെ അടുത്ത ഒരു ശ്ലോകം നോക്കാം. CHAPTER3 കർമ്മയോഗത്തിൽ മുപ്പത്തി ആറാമത്തെ ശ്ലോകം കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം. അപ്പോൾ മുപ്പത്തി ആറിൽ അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിലാണ് നമ്മൾ നിർത്തിയത്. അതായത്, അല്ലയോ കൃഷ്ണ, ആരാൽ പ്രേരിതനായിട്ടാണ് മനുഷ്യൻ ഇങ്ങനെ അവൻ ആഗ്രഹിക്കാതിരുന്നിട്ട് പോലും ഇങ്ങനെ ഇത്രയും ദുഷ്പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് എന്ന്. അപ്പോൾ ആ പാപകർമ്മങ്ങളൊക്കെ എന്തിനാണ് മനുഷ്യൻ ചെയ്യുന്നത്? അത് ആരാണ് അതിന് പ്രേരിപ്പിക്കുന്നത് അവനെ? എന്നാൽ അവൻ ആഗ്രഹിക്കുന്നില്ല പലതും ചെയ്യാൻ, എന്നിട്ടും അവൻ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? നമ്മൾ ഇന്നത്തെ ഈ ലോകത്ത് നമുക്ക് പലർക്കും തോന്നുന്ന ഒരു ചോദ്യം തന്നെയാണത്. അതാണ് അന്ന് അർജുനൻ കൃഷ്ണനോട് ചോദിച്ചത്. കാരണം മനസ്സിൽ നല്ല നന്മയുണ്ടെങ്കിൽ പോലും ഏതോ ഒരു ശക്തി കുറേ പാപകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി അവനെ നീയോ അവനെ പ്രേരിപ്പിക്കുന്നു. അതാണ് അത് അതെന്താണ് അതിൻ്റെ കാര്യം അറിയാൻ വേണ്ടി കൃഷ്ണനോട് അർജുനൻ ചോദിക്കുന്നത്. നമ്മൾക്കൊക്കെ ഉള്ള സംശയം തന്നെയാണത്. അപ്പോൾ എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെ സ്വയം ഇച്ഛിക്കാതിരുന്നിട്ട് പോലും ഇത്രയും പാപകർമ്മങ്ങൾ ചെയ്ത് കൂട്ടുന്നത്? ചിലപ്പോഴൊക്കെ മനുഷ്യൻ നല്ല അവൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ ഭഗവാന്റെ അംശമാണെന്ന് നമുക്കറിയാം. അതാണല്ലോ നമ്മൾ കുറേ ക്ലാസ്സിലായിട്ട് പറഞ്ഞത്. അപ്പോൾ ആ ഭഗവാന്റെ അംശം ഉള്ളിലുള്ള മനുഷ്യൻ എന്തുകൊണ്ടാണ് പല പാപകർമ്മങ്ങളും ചെയ്യുന്നത്? അത് ആരാൽ പ്രേരിതനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അതാണ് ചോദ്യം. അതായിരുന്നു കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഉള്ളിലെ നന്മയെ കൊള്ളയടിക്കുന്ന ആ ചെകുത്താനാണല്ലോ, ഒരു ചെകുത്താനായിരിക്കും ഈ ദുഷ്പ്ര പ്രവൃത്തികൾ ചെയ്യിപ്പിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രകൃതം എന്താണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രീ ഭഗവാൻ വാച, ഭഗവാൻ പറയുന്നു. അതാണ് ഇന്നത്തെ ശ്ലോകം മുപ്പത്തിയേഴ്. കാമയേഷ ക്രോധയേഷ രജോഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മ വിദ്യേനമിഹ വൈരിണം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. പിന്നെ ഇന്ന് ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ വാക്കുകൾ തന്നെയാണ് പറയുന്നത്. കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മ വിദ്യേനമിഹ വൈരിണം. ഏഷ ഈ എന്ന് പറയില്ലേ, വിനാശകാരിയായ ഈ രജോ ഗുണ സമുദ്ഭവ, രജോ ഗുണത്തിൽ നിന്നും ഉണ്ടായ സമുദ്ഭവ ഉണ്ടായ രജോ ഗുണ സമുദ്ഭവ, രജോ ഗുണത്തിൽ നിന്നുണ്ടായ മഹാശന, വലിയ അശനം, തിന്നിട്ട് ആർത്തി തീരാത്ത മഹാശനം. മഹാപാപ്മ കാമ, കാമഹ എന്ന് പറയുമ്പോൾ കാമം, മഹാപാപ്മ പാപസ്വഭാവിയായ, മഹാപാപസ്വഭാവിയായ ഈ കാമം. ഏഷ ക്രോധ, ഇത് ക്രോധ, ഏഷ എന്ന് പറയുമ്പോൾ ഇത് എന്നുള്ള അർത്ഥമാണ്. ക്രോധ എന്ന് പറയുമ്പോൾ ക്രോധവുമാകുന്നു. അപ്പം ഈ കാമം തന്നെയാണ് ക്രോധം എന്ന് പറയുന്നു. ഏനം ഇതിനെ, ഇഹ ഇവിടെ, വൈരിണം വിദ്ധി, ഈ ഇതാണ് വൈരിണം, ഇതാണ് ശത്രു എന്ന് അറിഞ്ഞുകൊള്ളുക. വിദ്ധി എന്ന് പറയുമ്പോൾ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഏഷക്കാമ ഏഷക്രോധ എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ്, ഇത് തന്നെ ഇത് തന്നെയാണ് കാമം, ഈ കാമം തന്നെയാണ് ക്രോധം. അപ്പോൾ കാമത്തിൽ നിന്നാണ് ക്രോധം ഉണ്ടാവുന്നത്. കാരണം കാമം ഒരു ആഗ്രഹമാണ്, അത് പലതരത്തിലുള്ള ആഗ്രഹമാവാം. അപ്പോൾ ആ ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ അതിൽ നിന്നൊരു ദേഷ്യവുമൊക്കെ ഉണ്ടാവും, അതാണ് ക്രോധം. അപ്പോൾ ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ആഗ്രഹങ്ങൾ, നമുക്കുണ്ടാകുന്ന ചെറിയ ആഗ്രഹത്തിനെ പോലും സംസ്കൃതത്തിൽ കാമം എന്നാണ് പറയുന്നത്. അല്ലാതെ മലയാളത്തിൽ നമ്മൾ പറയുന്ന കാമം എന്നുള്ള ആ ഒരു വികാരമല്ല. അപ്പോൾ പല പല ആഗ്രഹങ്ങൾ, ഓരോന്ന് വേണം എന്നുള്ള ആഗ്രഹം, പലതും ചെയ്യണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ ഈ കാമം, ആ കാമം ആ ഉള്ളിൽ ഉടലെടുക്കുമ്പോൾ അത് അത് നിറവേറ്റിത്തരാൻ പറ്റാത്ത വിധം പല തടസ്സങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ തടസ്സങ്ങളും പല പരിതസ്ഥിതികളും കടന്നു വരാം. അപ്പോൾ ആ കടന്നു വരുമ്പോൾ ആ തടസ്സങ്ങൾ നേരിടുമ്പോഴാണ് ആ ക്രോധം എന്ന് പറയുന്ന ആ ഒരു വികാരം ഉടലെടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് പറയുമ്പോൾ പിന്നെ അതാണ് നമ്മുടെ ഉള്ളിലെ ആ ഒരു ക്രോധമെന്ന വികാരത്തിനെയാണ് നമുക്ക് ചെകുത്താനെന്ന് പറയുക. കാരണം ആ ക്രോധമാണ് ഈ സമൂഹത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നതിന് ഒരു കാരണം ആ ക്രോധമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ക്രോധമാണ്. പല പല രാഷ്ട്രങ്ങൾ തമ്മിൽ ഉണ്ടാവുന്ന അവരുടെ ഒരു ആഗ്രഹം നിറവേറാതെ വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, അവർക്ക് ദേഷ്യം വന്ന് പല പല തീരുമാനങ്ങളെടുക്കുന്നു. അങ്ങനെയാണ് രാഷ്ട്രങ്ങൾ തമ്മിൽ പിന്നെ സംഘട്ടനത്തിലേർപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് കാമമാണ്. അപ്പോൾ പലതും നേടാൻ, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ പിടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന ഒരു ഏരിയ അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ ക്രോധം ഉണ്ടാവുന്നു. ആദ്യം കാമം ഉണ്ടാവുന്നു, പിന്നെ ക്രോധം ഉണ്ടാവുന്നു. അപ്പോൾ കാമം വലു വലുതാകും തോറും അത് പാപത്തിലേക്കും ക്ഷുദ്രതയിലേക്കും പിന്നെ വരികയും ക്രോധം ശക്തമാവുകയും ചെയ്യും. അത് വിവേകത്തെ അല്ലെങ്കിൽ ജ്ഞാനത്തെ മറച്ചു കളയും. അപ്പോൾ പിന്നെ കാമത്തിലൂടെ ക്രോധവും പാപകർമ്മങ്ങളും ഉണ്ടാവുന്നു എന്നും അത് വിവേകത്തെ അല്ലെങ്കിൽ ജ്ഞാനത്തെ മറച്ചു കളയുമെന്നും പറയുന്നു. അപ്പോൾ ഈ ജ്ഞാനം എന്ന് പറയുന്ന ഒരു അറിവാണ്. എന്താണ് നമ്മൾ ചെയ് മനുഷ്യൻ എന്ത് ചെയ്യാനാണ് പാടൂ ഈ സമൂഹത്തിൽ, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒക്കെ ആയിരിക്കണം മനുഷ്യൻ്റെ ഓരോ ഓരോ കർമ്മവും. പക്ഷേ എന്നാൽ കാമം എന്ന് പറയുന്ന അല്ലെങ്കിൽ പല പല ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ ക്രോധത്തിലേക്കും പല പല കാമ പാപ കർമ്മങ്ങളിലേക്കും നയിക്കും. അപ്പോൾ അവന് തന്നെ വിവേകശക്തി നഷ്ടപ്പെടുന്നു. അവൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല, ആ തിരിച്ചറിവിനെയാണ് വിവേകം എന്ന് പറയുക. അപ്പോൾ ആ വിവേകശക്തി അവന് നഷ്ടപ്പെടുന്നു. അങ്ങനെ കാമവും ക്രോധവും ഉണ്ടാക്കുന്ന അനേകം പാപ കർമ്മങ്ങളിൽ ആ ആ ഒരു ചളിക്കുണ്ടിൽ പിന്നെ വീഴുകയാണ് ചെയ്യുന്നത് ശരിക്കും ആ മനുഷ്യൻ. അപ്പോൾ ഇത് കാരണം അവൻ്റെ അവിദ്യയാണ് അല്ലെങ്കിൽ അജ്ഞാനമാണ് ശരിക്കും കാരണം. അപ്പോൾ ഒരു ജ്ഞാനം ഉള്ള വ്യക്തിയാണെങ്കിൽ അവൻ മനസ്സിലാക്കും, ഇത് എൻ്റെ ഈ കാമവും ക്രോധവും ഒക്കെ എനിക്ക് അത്ര നല്ലതിനല്ല എന്ന് വിചാരിച്ച് അതിനെ ആ സമയത്ത് തന്നെ അതിനെ പതുക്കെ പതുക്കെ മാറ്റാൻ തുടങ്ങും. അപ്പോൾ അത് പിന്നെ അറിയാത്ത വ്യക്തി, അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം, ആ അജ്ഞാനം ഒരാളെ ഭരിക്കുമ്പോൾ അയാൾക്ക് ആ കാമക്രോധാദി വികാരങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. അവൻ അതിന് കീഴടങ്ങുന്നു. ആ വികാരങ്ങൾക്ക് കീഴടങ്ങുകയും അവനെ ഭരിക്കുന്നത് കാമവും ക്രോധവുമായിട്ട് മാറുകയും ചെയ്യുന്നു. അതാണ് കാമേഷ ക്രോധേഷ രജോ ഗുണസമുദ്ഭവ. ഇത് രണ്ടും രജോ ഗുണങ്ങളാണ്, മനുഷ്യനെ ഒരുപാട് പാപകർമ്മങ്ങളിലേക്ക് നയിക്കുന്നു. അപ്പോൾ കാമത്തിൽ നിന്ന് ക്രോധവും ക്രോധത്തിൽ നിന്ന് പാപകർമ്മങ്ങളും ഉണ്ടാവുന്നു. അത് അവനെ ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് തന്നെ നയിക്കുന്നു എന്നും ഇവിടെ നല്ലത് ചെയ്യുന്നതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കുന്ന ശത്രുവാണ് ഈ കാമവും ക്രോധവും എന്ന് അറിഞ്ഞുകൊള്ളുക എന്നാണ് ഭഗവാൻ പറയുന്നത്. കാമം നമ്മുടെ ശത്രുവാകുന്നത് ഇനി എങ്ങനെയാണെന്നും അത് വിവേകത്തെ എങ്ങനെ മറയ്ക്കുന്നു എന്നും ഇനിയുള്ള കുറേ ശ്ലോകങ്ങളിൽ ഭഗവാൻ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ BHAGAVADGITA എന്ന് പറയുന്നത് ശരിക്കും എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു നമ്മുടെ മനസ്സിൻ്റെ പല തലങ്ങളെ പിന്നെ അനലൈസ് ചെയ്യുകയും അതിനെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ജീവിതത്തിൽ കുറച്ചെങ്കിലും നല്ല രീതിയിൽ നമ്മളെ മനസ്സിനെ കൊണ്ട് ചിട്ടപ്പെടുത്തി എടുക്കേണ്ടത് എന്നും ഒക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമാണ് ശരിക്കും BHAGAVADGITA. അപ്പോൾ BHAGAVADGITA എല്ലാ ജാതി മത മതസ്ഥർക്കും സ്വീകാര്യമാവുന്നത് അങ്ങനെയാണ്, എല്ലാ രാഷ്ട്രങ്ങളും സ്വീകരിക്കുന്നത് അങ്ങനെയാണ്. കാരണം അതിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂർത്തിയെക്കുറിച്ചോ ഒരു ദൈവത്തെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. അത് ശരിക്കും മനസ്സിൻ്റെ പല എന്താ പറയുക പല പ്രശ്നങ്ങളെയും എടുത്ത് അതിന് പരിഹാരം കാണുന്ന ഒരു പിന്നെ സ്വഭാവമാണ് ആ BHAGAVADGITA യുടെ അവതരണത്തിലുള്ളത്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞ BHAGAVADGITA യ്ക്ക് ഇന്നും അന്നും എന്നും വളരെ പ്രാധാന്യമുള്ളത്. അതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ BHAGAVADGITA പഠിക്കാൻ തയ്യാറാവുന്നത്, BHAGAVADGITA യെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതും. പിന്നെ ഇന്നത്തെ ഈ ഒരു പ്രത്യേക സമയത്ത്, അതായത് BHAGAVADGITA ജയന്തി വരുന്നത് ഈ ഡിസംബർ പതിനൊന്നിന്, അതായത് ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. അപ്പോൾ ഗുരുവായൂർ ഏകാദശി പല കാര്യങ്ങൾ കൊണ്ട് ആ ഒരു ദിവസം വളരെ പ്രാധാന്യമുള്ളതാണ്. ഗുരുവായൂരപ്പനെ അവിടെ പ്രതിഷ്ഠിച്ച ആ ഒരു ദിവസം, ആ പ്രതിഷ്ഠ നടന്ന ദിവസമാണെന്ന് പറയുന്നു. പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ച ദിവസമാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് അത് ഗീതാ ജയന്തിയായിട്ട് ആചരിക്കുന്നത്. പിന്നെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം എന്ന മഹാകാവ്യം എഴുതി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച ദിവസമാണ് എന്നും എന്നുമാണ് സങ്കല്പം. അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അപ്പം അതാണ് ശരി. അപ്പോൾ ഭഗവാന്റെ അത്രയും വിശേഷപ്പെട്ട ഈ ഒരു ഏകാദശി നാളിൽ ഗീതാ ജയന്തി ആയിട്ട് ആഘോഷിക്കുന്ന ഈ ഒരു ദിവസം, ഈ ഒരു ദിവസം അതായത് ഡിസംബർ പതിനൊന്ന്, ഈ മാ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഡിസംബർ പതിനൊന്നിന് വരുന്നു. അപ്പോൾ ആ ദിവസം വളരെ വളരെ എന്താ പറയുക, എല്ലാവർക്കും ഒരു നല്ല ഒരു മാനസികാവസ്ഥയിലേക്ക് ഉയരാൻ BHAGAVADGITA സഹായിക്കുമെന്നുള്ളതിനൊരു സംശയമില്ല. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഗീതാ പാരായണം, പാരായണങ്ങളെ ഒരു ശീലമാക്കുക ആദ്യം. അതിൽ പിന്നെ ഗീതാ പാരായണം, അന്ന് ഗീതാ പാരായണം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഗീതാ പാരായണമൊക്കെ ചെയ്യുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു തുടക്കം വേണമെങ്കിൽ ആയിട്ട് ആ ഒരു ഗീതാ ജയന്തി നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ ഭഗവാൻ എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ടാവും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം തത്സത്. ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു.